മോഹമുദ്ഗരം രണ്ടാം ഭാഗത്തിൽ 14-ാം ശ്ലോകമാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. ജീവിതത്തിൽ ചില കർത്തവ്യങ്ങളെ ഉപദേശിക്കുകയാണ്. ഗേയം ഗീതാനാമസഹസ്രം, ഗീതയും സഹസ്രനാമവും ഗാനം ചെയ്യപ്പെടേണ്ടതാകുന്നു. ഭക്തിയോടെ ശ്രദ്ധയോടെ ഭഗവത്ഗീതയെയും സഹസ്രനാമങ്ങളെയും നീ പാരായണം ചെയ്യൂ. ധ്യേയം ശ്രീപതിരൂപമജസ്രം, ശ്രീപതിയുടെ ശ്രീ മഹാലക്ഷ്മി, മഹാലക്ഷ്മിയുടെ പതി മഹാവിഷ്ണു, മഹാവിഷ്ണുവിൻ്റെ രൂപത്തെ അജസ്രം എപ്പോഴും ധ്യേയം ധ്യാനിക്കപ്പെടേണ്ടതാകുന്നു. ഇവിടെ മഹാവിഷ്ണുവിൻ്റെ എന്ന് പറയുമ്പോൾ ശിവൻ, വിഷ്ണു ഇത്യാദി വ്യത്യാസങ്ങളൊന്നും കൽപ്പിക്കേണ്ടതില്ല. എല്ലാ ദേവതാഭാവങ്ങളും തന്നെ ഏകനും അദ്വിതീയനുമായ ഈശ്വരൻ്റെ ഭാവങ്ങളാണ്. വിഷ്ണു പറഞ്ഞാലും ശിവൻ എന്ന് പറഞ്ഞാലും ദേവി പറഞ്ഞാലും എല്ലാം ഒന്ന് തന്നെ. ഈശ്വരത്വം ഏകമാണ്, അദ്വിതീയമാണ്. ആ ഏകനും അദ്വിതീയനുമായ ഈശ്വരൻ്റെ വ്യത്യസ്ത ഭാവങ്ങളാണ് ദേവതാഭേദങ്ങളൊക്കെ. അതുകൊണ്ട് അവനവൻ്റെ മനസ്സിന് ഇഷ്ടമായിരിക്കുന്ന ഏതെങ്കിലും ദേവതാഭാവത്തെ സർവേശ്വരനെന്ന് കണ്ടുകൊണ്ട് ധ്യാനിച്ചാലും, ഇവിടെ ശ്രീപതി രൂപം എന്ന് പറഞ്ഞു. ശ്രീപതിയുടെ രൂപത്തെ ശ്രീലക്ഷ്മിയാണ്, ഇനി ശ്രീ മായയാണെന്ന് പറയാം. മായാപതി പരമാത്മാ പരമേശ്വരൻ. മായാം തു പ്രകൃതിം വിദ്യാത് മായിനം തു മഹേശ്വരം എന്ന ശ്രുതി അനുസരിച്ച് മഹേശ്വരനെ ധ്യാനിച്ചാലും നാരായണനെ ധ്യാനിച്ചാലും, പിന്നെ നേയം സജ്ജനസംഗേ ചിത്തം, സജ്ജനസംഗത്തിൽ ചിത്തത്തെ നയിക്കേണ്ടതാകുന്നു. ഇവിടെ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. സജ്ജനസംഗത്തിൽ ചിത്തത്തെ നയിക്കേണ്ടതാകുന്നു എന്നാ പറയുന്നത്, ഗാത്രത്തെ നയിക്കേണ്ടതാകുന്നു എന്നല്ല. അതായത് സജ്ജനങ്ങളുമായുള്ള കൂട്ടുകെട്ട്, സത്പുരുഷന്മാരുമായുള്ള കൂട്ടുകെട്ട്, ഈശ്വര സാക്ഷാത്കാര സമ്പന്നരോ പരാഭക്തരോ പരമജ്ഞാനികളോ ഒക്കെ ആയിട്ടുള്ള മഹാപുരുഷന്മാരുമായിട്ടുള്ള കൂട്ടുകെട്ട്, സത്സംഗം. സത്സംഗമാണ് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ സമ്പത്ത്. ശരിയായ അർത്ഥത്തിലും ഭാവത്തിലും അറിവ് നേടാൻ നമ്മൾ സന്നദ്ധരാണെങ്കിൽ നമ്മുടെ ജീവിതത്തെ സമൂലം മാറ്റിമറിച്ച് ധന്യതയിലേക്ക് നമ്മളെ നയിക്കുന്നത് സത്സംഗമാണ്. സത്സംഗത്തിൻ്റെ വില ആർക്കും പറയാൻ വയ്യ. അപ്പോൾ സത്സംഗത്തിലേക്ക്, സജ്ജനസംഗത്തിലേക്ക് നിൻ്റെ ശരീരത്തെ നയിച്ചാലും എന്നല്ല പറയുന്നത്, ചിത്തം നയിക്കപ്പെടേണ്ടതാകുന്നു. അതായത് വെറുതെ ശരീരം സജ്ജനങ്ങളുടെ അരികെ പോയി ഇരുന്നിട്ട് കാര്യമൊന്നുമില്ല.
നമ്മുടെ ബുദ്ധി, നമ്മുടെ മനസ്സ് പൂർണ്ണമായിട്ടും അവരിലായിരിക്കണം. സജ്ജനങ്ങൾ ഉപദേശിക്കുന്നത് എന്താണോ, അവർ ജീവിതത്തിൽ കാണിച്ചു തരുന്നത് എന്താണോ, അത് കേൾക്കാനും കാണാനും പഠിക്കാനും തനിക്കാവും വിധം ഉൾക്കൊള്ളാനും തൻ്റെതായ ജീവിതത്തിലേക്ക് അനുവർത്തനം ചെയ്യാനും നമുക്ക് സാധിക്കണം. എങ്കിൽ ജീവിതം ധന്യമാകും. പൂർണ്ണ മനസ്സതിലുണ്ടാവണമെന്ന് കാണിക്കുന്നു ചിത്തം സജ്ജനസംഗേ നേയം എന്ന് പറഞ്ഞതിലൂടെ. ദേയം, ദാനം ചെയ്യേണ്ടതാകുന്നു. എന്ത്? വിത്തം, ധനത്തെ. ആർക്ക്? ദീനജനായ, ദീനജനങ്ങൾക്ക് വേണ്ടി, കഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി, കഷ്ടപ്പെടുന്നവർക്കായിട്ട് ധനം ദാനം ചെയ്യേണ്ടതാകുന്നു. ഏത് തരം കഷ്ടപ്പാടാണോ അതിനെ തീർക്കാനുള്ള ധനം ദാനം ചെയ്യേണ്ടതാകുന്നു. ഇനി ധനം എന്ന് പറയുമ്പോൾ കേവലം അത് കറൻസി എന്നോ അല്ലെങ്കിൽ പൈസ എന്ന അർത്ഥത്തിൽ നമ്മൾ പറയുന്നതോ ആണെന്ന് എടുക്കരുത്. ഓരോ അവസ്ഥയിലും നമുക്ക് ധനമായിരിക്കുന്നത് പലതായിരിക്കും. എന്താണോ നമ്മുടെ സമ്പത്ത്, ഈ സമ്പത്ത് നമുക്ക് ലഭിച്ചതാണ്. അത് അറിവായാലും കൊള്ളാം, ഇനി ധനമായാലും കൊള്ളാം, എന്ത് തന്നെ ആയാലും ഏതൊരുവിധ സമ്പത്ത് നമുക്കുണ്ടെന്ന് പറഞ്ഞാലും അത് നമുക്ക് ലഭിച്ചതാണ്. ലഭിച്ചതൊക്കെ പങ്കുവെക്കാൻ നമുക്ക് ബാധ്യതയുണ്ട്. ഈ പങ്കുവെക്കലിലൂടെയാണ് വാസ്തവത്തിൽ ഈ പ്രപഞ്ചം പോലും നിലനിൽക്കുന്നത്. അതിസൂക്ഷ്മ കണികകൾ രൂപപ്പെടുന്നത് പോലും പങ്കുവെക്കലിലൂടെയാണ്. ഒരു തന്മാത്ര രൂപപ്പെടുന്നത് പങ്കുവെക്കലിലൂടെയാണ്. ചിന്തിക്കുക, ഒരാറ്റം പോലും നിലനിൽക്കുന്നത് പങ്കുവെക്കലിലൂടെയാണ്. അവിടുന്ന് ഇങ്ങോട്ട് പ്രപഞ്ചത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ പ്രപഞ്ച സന്ധാരണം മുഴുവൻ നടക്കുന്നത് പങ്കുവെക്കലിലൂടെയാണ്. നദി ഒഴുകുന്നത്, വായു വീശുന്നത്, ഉയർന്നിടത്ത് നിന്ന് താഴ്ന്നിടത്തേക്ക് വെള്ളം ഒഴുകുന്നു, മർദ്ദം കൂടിയിടത്തുനിന്ന് കുറഞ്ഞിടത്തേക്ക് വായു പ്രവഹിക്കുന്നു. മുഴുവൻ ദീനജനങ്ങളുമായുള്ള പങ്കുവെക്കലാണ്. ഈ പങ്കുവെക്കലിലാണ് പ്രപഞ്ചം നിലനിൽക്കുന്നത്. ഇത് കണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അപ്പം നമ്മുടെ സമ്പത്ത് എന്താണോ അത് ദീനജനങ്ങളുമായി പങ്കുവയ്ക്കാൻ നമുക്ക് സാധിക്കണം. ദേയം, ഈ ദാനം എന്ന് പറയുമ്പോൾ കൊടുക്കുന്ന ആളെന്തോ ഒരു കേമൻ, വാങ്ങുന്ന ആൾ മോശക്കാരൻ, അങ്ങനെയല്ല. അതുകൊണ്ടാണ് ഭഗവാൻ ഭാഷ്യകാരൻ തന്നെ ദാനത്തെപ്പറ്റി പറയുന്ന മറ്റൊരു സന്ദർഭത്തിൽ യഥാശക്തി സംവിഭാഗം എന്ന് ദാനത്തെ പറയും. ശക്തിക്കനുസരിച്ച് നല്ല പോലെ പങ്കുവെക്കുന്നതാണ് ദാനം. പങ്കുവെക്കലാണ്, അല്ലാണ്ട് കൊടുക്കലല്ല, പങ്കുവെക്കൽ. എത്ര വലിയൊരു മനോഭാവം അത് വളർത്തുന്ന നോക്കൂ. അപ്പം ഇങ്ങനെ ജീവിതത്തിൽ നമ്മൾ പാലിക്കേണ്ടുന്ന ചില മര്യാദകളെ അല്ലെങ്കിൽ അനുഷ്ഠാനങ്ങളെ സൂചിപ്പിച്ചു. വാക്കുകൊണ്ട് സഹസ്രനാമവും ഭഗവത്ഗീതയുമൊക്കെ പാരായണം ചെയ്യുക, ദിവസവും ഭഗവത് ധ്യാനത്തിൽ മുഴുകുക, സജ്ജനങ്ങളുമായുള്ള സംസർഗം ചെയ്യുക, തൻ്റെ സമ്പദ് ഐശ്വര്യങ്ങൾ അർഹിക്കുന്നവരുമായി പങ്കുവയ്ക്കുക. ഇത്തരമൊരു ജീവിത ക്രമീകരണം നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഒരു സന്ദേഹവുമില്ല, ധന്യമാകും നമ്മുടെ ജീവിതം. വിശേഷിച്ചും ഇവിടെ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്, ഗീതാസഹസ്രനാമം തുടങ്ങിയവ പാരായണം ചെയ്യുമ്പോൾ വ്യക്തമായ അർത്ഥബോധം നമുക്ക് ലഭിക്കും. അവിടുന്ന് ശ്രീപതി രൂപം ധ്യാനിക്കുമ്പോൾ അന്ധകരണത്തിൻ്റെ ശുദ്ധിയും ഏകാഗ്രതയും വളരും. പക്ഷെ ഇവിടെ ഒരു വിഷയം, ഗീതാ സഹസ്രനാമാദികൾ പഠിക്കുമ്പോൾ വ്യക്തമായ സൂക്ഷ്മാർത്ഥം നമുക്ക് ഗ്രഹിക്കാൻ കഴിഞ്ഞില്ലെങ്കിലോ? രണ്ട്, ശ്രീപതി രൂപത്തെ ധ്യാനിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ തന്നെ വിഭ്രമങ്ങൾ ഉണ്ടായാലോ? ഒട്ടനവധി കൽപ്പനകൾ നമ്മുടെ മനസ്സ് തന്നെ മെനഞ്ഞെടുക്കാം. അങ്ങനെ പലപ്പോഴും ഭ്രമാവസ്ഥയിൽ നമ്മൾ തെറ്റായ നിഗമനങ്ങളിലേക്ക് എത്തിച്ചേരാം. ഇവിടെയാണ് ശ്രദ്ധിക്കേണ്ടത്, നേയം സജ്ജന സംഘേ ചിത്തം. സജ്ജനസംഘം ചെയ്യുന്നുണ്ടെങ്കിൽ, സംസർഗം സജ്ജനങ്ങളുമായി ചെയ്യുന്നുണ്ടെങ്കിൽ അവർ നമ്മുടെ മിഥ്യാധാരണകളെല്ലാം തിരുത്തി ശാസ്ത്രാർത്ഥവും ബോധിപ്പിക്കും, ധ്യാനം തുടങ്ങിയവയിൽ വരുന്ന അബദ്ധങ്ങളെ ചൂണ്ടിക്കാണിച്ച് തിരുത്തിക്കുകയും ചെയ്യും. അങ്ങനെ സ്വച്ഛമായൊരു ജീവിതം നയിച്ചുകൊണ്ട് നമ്മുടെ കൈവശമുള്ള വിഭവങ്ങളെ അർഹിക്കുന്നവരുമായി, ദുഃഖിതരുമായി, ദരിദ്രരുമായി, ദീനജനങ്ങളുമായി പങ്കുവയ്ക്കുക. അങ്ങനെ ജീവിതം ധന്യമാകുന്ന ഒരു ക്രമമാണ് ഇവിടെ ഉപദേശിച്ചിട്ടുള്ളത്. തുടർന്ന് നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം.
Sandhyadeepam.